ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരു എബോവ് തേർട്ടി ലാക്സിൻ്റെ ഒക്കെ മുകളിൽ പോയാലുള്ളൂ നല്ല Electric vehicles കിട്ടുന്നുള്ളൂ. പിന്നെ നമുക്കുള്ള നമ്മൾ ഇന്ത്യൻ കമ്പനി ആയിട്ടുള്ള ടാറ്റ ഉണ്ട്. അങ്ങനെയുള്ള കമ്പനികൾ പ്രൈസ് കുറച്ചിട്ട് വണ്ടി ഇറക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് അവരുടെ സർവീസൊന്നും പോരാ. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി പ്രൈസ് റേറ്റിൽ നമുക്ക് Electric vehicles കിട്ടണം. ഇലക്ട്രിക് യുഗമാണ് ഇനി വരുന്നതെന്ന് എല്ലാവരും പറയുന്നു. പുതിയ പുതിയ ടെക്നോളജി ഉള്ള വണ്ടികൾ നമുക്ക് അവൈലബിൾ ആവണം. അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഇപ്പോൾ ബഡ്ജറ്റ് റേഞ്ചിൽ ഒരുപാട് Electric vehicles ഇറങ്ങുന്നുണ്ട് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ ഏതൊക്കെയാണ് ആ Electric vehicles എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Build your dreams, B Y D. B Y ഡിയുടെ വെഹിക്കിൾസ് നിങ്ങൾ റോട്ടിലൂടെ കണ്ടിട്ടുണ്ടാവും. Electric vehicles പോകുന്ന സമയത്ത് അതിലെ എംബ്ലം ബി വൈ ഡി എന്ന് കാണുമ്പോൾ ഇത് ഏത് കമ്പനിയുടെ വണ്ടിയാണെന്നുള്ളതൊക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവും. ഇതൊരു ചൈനീസ് കമ്പനിയാണ് ബിൽഡ് your dreams എന്ന് പറയുന്ന ബി വൈ ഡി. ഒരുപാട് Electric വെഹിക്കിൾസിന് ബാറ്ററി സപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു കമ്പനിയായിരുന്നു. അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് Electric vehicles manufacture ചെയ്ത് തുടങ്ങുന്നത്. അവരുടെ ഒന്ന് രണ്ട് മോഡൽസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും അത് നല്ല സക്സസ് ആയിട്ടുള്ള മോഡൽസ് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പ്രൈസ് റേഞ്ച് വളരെ മുകളിലാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ സാധാരണക്കാർക്ക് കൂടി ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു പുതിയ മോഡൽ അവർ ഇറക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ബി വൈ ഡി സീഗൾ. നിലവിൽ ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി നാലില് ബ്രസീലിലും സൗത്ത് അമേരിക്കൻ മാർക്കറ്റിലും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഈ വണ്ടിയുടെ പേര് വരുന്നത് B Y D Dolphin Mini എന്നുള്ള പേരിലാണ്. കാരണം ഇവരുടെ മുന്നേ വന്നിട്ടുള്ള ഈ സെഗ്മെൻറ്റിൽ ഉണ്ടായിരുന്ന വണ്ടി ഡോൾഫിൻ എന്ന് പറയുന്ന വണ്ടിയാണ്. ആ വണ്ടിയേക്കാളും പ്രൈസ് താഴ്ത്തിയിട്ടാണ് ഈ വണ്ടി ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് B Y D Dolphin Mini എന്ന് പറഞ്ഞിട്ടാണ് പല രാജ്യങ്ങളിലും അറിയുന്നത്. ഇന്ത്യയിൽ മിക്കവാറും ബി വൈ ഡി സീഗൾ എന്നുള്ള പേരിൽ തന്നെയായിരിക്കും ലോഞ്ച് ചെയ്യുന്നത്. ഒരു ഫൈവ് ഡോർ ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടിയാണ്. മൂന്ന് വേരിയൻസിലാണ് ഈ വെഹിക്കിൾ അവൈലബിൾ ആവുന്നത്. Vitality edition, Freedom edition, Flying edition. Vitality എഡീഷനും freedom എഡീഷനും മുപ്പത് കിലോ വാട്ടിൻ്റെ എൽ എഫ് പി ബാറ്ററിയാണ് വരുന്നത്. ആ വെഹിക്കിളിൻ്റെ റേഞ്ച് വരുന്നത് മുന്നൂറ്റി അഞ്ച് കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. ഇതിൽ ഫ്ലൈയിങ് എഡീഷനിൽ വരുന്നത് മുപ്പത്തെട്ട് കിലോ വാട്ടിൻ്റെ എൽ എഫ് പി ബാറ്ററിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ റേഞ്ച് കൂടുതലാണ്, നാനൂറ്റി അഞ്ച് കിലോമീറ്റർ കമ്പനി പറയുന്നുണ്ട്. മൂന്ന് വേരിയൻസിലും ഒരേ തരം മോട്ടോർ തന്നെയാണ്. ഫിഫ്റ്റി ഫൈവ് കിലോ വാട്ടിൻ്റെ മോട്ടോർ പവർ. അത് ഔട്ട്പുട്ട് നൽകുന്നത് സെവൻറ്റി ഫോർ എച്ച് പി ആണ്. സിക്സ് പോയിൻറ്റ് സിക്സ് കിലോ വാട്ടിൻ്റെ എ സി ഹോം ചാർജർ വരുന്നുണ്ട്. നാൽപ്പത് കിലോ വാട്ടിൻ്റെ ഡി സി ഫാസ്റ്റ് ചാർജർ വരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത് മുതൽ എൺപത് ശതമാനം വരെ ഈ വെഹിക്കിൾ ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും അരമണിക്കൂർ മതി. ഈ വണ്ടിയുടെ ഇൻറ്റീരിയറിൽ ഒരു ഹൈലൈറ്റ് നൽകിയിട്ടുണ്ട്. ടെൻ ഇഞ്ചിൻ്റെ റൊട്ടേറ്റബിൾ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് പോർട്രേറ്റ് ആയിട്ടും ലാൻഡ്സ്കേപ്പ് ആയിട്ടൊക്കെ നമുക്ക് സിസ്റ്റം വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ഫൈവ് ഇഞ്ചിൻ്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും നൽകിയിട്ടുണ്ട്. വണ്ടിയുടെ ടോപ്പ് സ്പീഡ് വരുന്നത് നൂറ്റി മുപ്പത് കിലോമീറ്റർ പെർ ഹവർ ആണ്. പൂജ്യം മുതൽ നൂറ് വരെ അച്ചീവ് ചെയ്യാൻ പതിമൂന്ന് സെക്കൻഡ്സും പൂജ്യം മുതൽ അമ്പത് വരെ അച്ചീവ് ചെയ്യാൻ ഫോർ പോയിൻറ്റ് നയൻ സെക്കൻഡ്സാണ് ഈ വെഹിക്കിൾ എടുക്കുന്നത്.
Ada kenyamanan yang bisa dibayangkan dan ingin dirasakan.
അടുത്തതായിട്ട് M G officially announce ചെയ്തിട്ടുണ്ട് M G Cloud E V എന്ന് പറയുന്ന വെഹിക്കിളാണ്. നമ്മുടെ M G Comet E V നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ബഡ്ജറ്റ് റേഞ്ചിലുള്ള വെഹിക്കിളാണ്.
Seperti memelihara dengan kemudahan,
എന്നാൽ ആ വണ്ടി എല്ലാവർക്കും പ്രാക്ടിക്കൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർക്കൊക്കെ പ്രാക്ടിക്കലാണ്. പക്ഷേ ഒരു ഫൈവ് ഡോർ വെഹിക്കിൾ അല്ല, ഒരു ഫൈവ് ഡോർ വെഹിക്കിളാണ് ഈ പ്രൈസ് റേഞ്ചിൽ വന്നിരുന്നെങ്കിൽ എല്ലാവരും തകർത്തെടുത്തേനെ.
kendalikan semua kebutuhan,
പക്ഷേ ഒരു പ്രാക്ടിക്കാലിറ്റി നോക്കുന്ന സമയത്ത് അതൊരു കുഞ്ഞൻ കാറായി പോയോ എന്ന് പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. എന്നാൽ എം ജിയുടെ സെഡ് എസ് ഇ വി ഉണ്ട്. സെഡ് എസ് ഇ വി എടുക്കാൻ നോക്കുന്ന സമയത്ത് നല്ല വണ്ടിയാണ്, പക്ഷേ അതൊരു ട്വൻറ്റി ലാക്സിൻ്റെ മുകളിൽ പോകുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് പ്രൈസ് റേഞ്ചിൻ്റെയും ഇടയിൽ നമ്മളെ ബഡ്ജറ്റ് നോക്കിയിട്ട് തന്നെ എം ജി പുതിയൊരു വെഹിക്കിൾ കൊണ്ടുവരുന്നുണ്ട്.
dan melaju pasti, penuh rasa aman.
ആ വെഹിക്കിളിൻ്റെ പേരാണ് M G Cloud E V. Wuling എന്ന് പറയുന്ന ഒരു കമ്പനി ഈ വണ്ടിയെ മെയ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് ചൈനയിലും അതുപോലെ തന്നെ ഇന്തോനേഷ്യയിലും. ഇനി എം ജി ആണ് നമ്മുടെ ഇന്ത്യയിലോട്ട് ഈ വണ്ടി ലോഞ്ച് ചെയ്യുന്നത് എം ജിയുടെ വെഹിക്കിളായിട്ട്. നമ്മുടെ എം ജി കോമറ്റ് ഇതുപോലെ തന്നെ ആയിരുന്നു. ആദ്യം വൂളിംഗ് എന്ന് പറയുന്ന കമ്പനിയാണ് എം ജി comet ചൈനയിലും ഇന്തോനേഷ്യയിലൊക്കെ അവതരിപ്പിച്ചത്.
Ketika kemudahan dan kelembutan ada di tiap sisi,
അതിനുശേഷം എം ജി അതെടുത്തിട്ട് ഇന്ത്യയിലോട്ട് കൊണ്ടുവന്നു. രണ്ട് വേരിയൻസിലാണ് ഈ വെഹിക്കിൾ ഇറങ്ങുന്നത്. മുപ്പത്തെട്ട് കിലോ വാട്ടിൻ്റെ എൽ എഫ് പി ബാറ്ററിയോടുകൂടെയും അമ്പത് കിലോ വാട്ടിൻ്റെ എൽ എഫ് P ബാറ്ററിയുള്ള മറ്റൊരു വേരിയൻറ്റും.
Halo Wuling. Halo. Buka bagasi.
ഇതിൽ മുപ്പത്തെട്ട് കിലോ വാട്ടിൻ്റെ എൽ എഫ് പി ബാറ്ററിയോട് കൂടി വരുന്ന വണ്ടി മുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് കമ്പനി റേഞ്ച് പറയുന്നത്.
Buka bagasi. Bahkan hanya lewat suara.
അമ്പത് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കോട് കൂടി വരുന്ന വെഹിക്കിളിന് നാനൂറ്റി അറുപത് കിലോമീറ്ററും കമ്പനി റേഞ്ച് പറയുന്നുണ്ട്.
Ruang yang luas berikan rasa lega.
മുപ്പത്തെട്ട് കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കോട് കൂടെ വരുന്ന വെഹിക്കിളിന് three point three kilo വാട്ടിൻ്റെ A C home ചാർജറും അമ്പത് കിലോ വാട്ടിൻ്റെ battery പാക്കോട് കൂടെ വരുന്ന വെഹിക്കിളിന് സിക്സ് പോയിൻറ്റ് സിക്സ് കിലോ വാട്ടിൻ്റെ എ സി ഫാസ്റ്റ് ചാർജറുമാണ് സപ്പോർട്ട് ചെയ്യുന്നത്.
Kini ciptakan suasana nyaman untuk menjangkau jarak,
ഡി സി ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുപ്പത് മുതൽ എൺപത് ശതമാനം വരെ ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ അരമണിക്കൂറാണ് കമ്പനി പറയുന്നത്. ബാറ്ററിയിൽ liquid cooled thermal management സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്.
sehingga merasakan kenyamanan seperti di rumah.
അപ്പോൾ പെട്ടെന്ന് വണ്ടി കത്തിപ്പോകുന്ന പേടിയൊന്നും വേണ്ട.
Karena inilah pilihan terbaik untuk ciptakan momen bersama keluarga.
സീറ്റിലാണ് ഇവിടെ highlight വരുന്നത്. sofa mode സീറ്റാണ് വരുന്നത്. നൂറ്റി മുപ്പത്തഞ്ച് Degree വരെ ഇൻക്ലൈൻ ചെയ്തിട്ട് നമുക്ക് കടന്നുറങ്ങാൻ വരെ പറ്റുന്ന ഒരു വണ്ടിയാണിത്.
Cloud E V, drive.
അടുത്തായിട്ട് വരുന്നത് ഇന്ത്യൻ automobile മാർക്കറ്റിലെ ഏറ്റവും ലീഡിംഗ് കമ്പനി ആയിട്ടുള്ള മാരുതി സുസുക്കിയുടെ ഫസ്റ്റ് ഇലക്ട്രിക് വെഹിക്കിൾ ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്, Maruti Suzuki E V X. ഇവരിത് ഒഫീഷ്യലി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഓട്ടോ എക്സ്പോയിലും കാര്യങ്ങളിലൊക്കെ വണ്ടിയുടെ പ്രോട്ടോടൈപ്പ് വന്നിട്ടുണ്ട്. അതിലെ കുറച്ച് ഫീച്ചേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, കമ്പനി റിവീൽ ചെയ്തിട്ടുള്ളൂ. ആ ഫീച്ചേഴ്സ് പറയാം. രണ്ട് ബാറ്ററി പാക്ക് വേരിയൻസിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. അത് ഏതൊക്കെയാണ് വേരിയൻസ് എന്നുള്ളത് കമ്പനി പറഞ്ഞിട്ടില്ല. ഒരു ബാറ്ററി പാക്ക് കമ്പനി റിവീൽ ചെയ്തിട്ടുണ്ട്. അത് സിക്സ്റ്റി കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്. അതിൻ്റെ റേഞ്ച് പറയുന്നത് five hundred and fifty kilometre range പറയുന്നുണ്ട്. ഈ വണ്ടി ഒരു ഫൈവ് സീറ്റർ വെഹിക്കിളുമാണ്.
ആഡ്സും കാര്യങ്ങളൊക്കെ ടാറ്റയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. വൈകാതെ തന്നെ ഈ വണ്ടി നമ്മുടെ ഷോറൂമുകളിൽ അവൈലബിൾ ആവും. ടാറ്റ കർവിൻ്റെ E V active dot E V എന്ന് പറയുന്ന അവരുടെ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ വണ്ടിയും വരുന്നത്.
The Curvv stands out with its unique identity, seamlessly blending form and function.
fifty six kilo വാട്ടിൻ്റെ ഒരു വലിയ Battery തന്നെ കമ്പനി നൽകിയിട്ടുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ വണ്ടിയുടെ റേഞ്ച് കൂടിയിട്ടുണ്ട്. ഏകദേശം ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സിൻ്റെ ഒക്കെ മുകളിൽ കമ്പനി റേഞ്ച് പറയുന്നുണ്ട്. ഫിഫ്റ്റി കിലോ വാട്ടിൻ്റെ ഡി സി ഫാസ്റ്റ് ചാർജിങ്ങും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഫാസ്റ്റ് ചാർജിങ്ങിൽ fifty kilo watt വരെ support ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
Thunderproof this famous for its ever-changing terrain and weather that changes every two minutes.
seven point two kilo വാട്ടിൻ്റെ A C home charger ഈ വണ്ടിയുടെ കൂടെ സ്റ്റാൻഡേർഡായിട്ടും നൽകിയിട്ടുണ്ട്.
It's a world of its own.
സ്റ്റാൻഡേർഡായിട്ട് ഇ വിയിൽ വരുന്ന Features company എന്തൊക്കെ നൽകുന്നു എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ടാറ്റ പഞ്ച് ഇ വിയുടെ ഫീച്ചേഴ്സിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് കാണുക.
Magical.
ആ ഫീച്ചേഴ്സ് എന്തായാലും സ്റ്റാൻഡേർഡായിട്ട് തന്നെ ഈ വണ്ടിയിലുണ്ടാവും. ബാക്കി എന്തൊക്കെ അഡീഷണൽ ആയിട്ട് കൂടുതൽ ഫീച്ചേഴ്സ് ഈ വണ്ടിയിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് കമ്പനി റിവീൽ ചെയ്തിട്ടില്ല. എന്തായാലും വൈകാണ്ട് റിവീൽ ചെയ്യുന്നുണ്ടാവും. അതിന് ശേഷം നമുക്കിതിനെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം.
The Curvv will not just have to make it, it has to conquer it. The climb to the top is far from easy. Crumbling roads and steep gradients challenge every step. But when it reaches the summit, the Curvv will join the ranks of the elite few who have conquered the daunting climb. Welcome, Curvv, to the Tata Motors S U V family.
ടാറ്റയുടെ നിലവിലുള്ള എല്ലാ വണ്ടികളുടെയും ഇലക്ട്രിക് വേർഷൻസ് കമ്പനി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടാറ്റ ഹാരിയർ ഇ വി വരുന്നുണ്ട്, ടാറ്റ സിറ ഇ വി വരുന്നുണ്ട്, ടാറ്റ പഞ്ച് ഇ വി നിലവിൽ ഇറങ്ങി. അവരുടെ ടെക്നോളജി ആണെങ്കിലും നല്ല ടെക്നോളജി തന്നെയാണ്. ഈ ആക്റ്റീവ് ഡോട്ട് ഇ വിയിൽ വന്ന നമ്മുടെ വണ്ടിയൊക്കെ ബാറ്ററി ഡ്രോപ്പ് കൂടുതലുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല, അത്യാവശ്യം നല്ല ബാറ്ററി എഫിഷ്യൻസി നൽകുന്നുണ്ട്. അതിന് പുറമെ നമ്മളൊരു ഹെയർ പിന്ന് കാറ്റോ കയറുന്ന സമയത്ത് എടുത്തിട്ട് പോവുകയാണ്. മറ്റുള്ള I C എൻജിൻസൊക്കെ അവിടെ ബുദ്ധിമുട്ടി സ്ട്രഗിൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പ്രോബ്ലംസും ഇല്ലാതെ നമ്മൾ വണ്ടി കയറി പോവുകയാണ്. അതൊക്കെ നല്ല ടെക്നോളജിയാണ്. അതേപോലെ റിവേഴ്സിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട പോലെ റിവേഴ്സിലൊക്കെ കുത്തനെയുള്ള കയറ്റം നമ്മൾ തിരിച്ച് കയറുന്ന സമയത്തൊക്കെ നല്ല സ്മൂത്തായിട്ട് കയറി പോകുന്നുണ്ട് ഈ വണ്ടി. But only one thing Tata need to improve their service. Service ഇല്ലാതെ എത്ര നല്ല ടെക്നോളജിയിൽ വണ്ടി ഇറക്കിയിട്ടും ഒരു കാര്യമില്ല. എന്തായാലും ടാറ്റയുടെ മെയിൻ കോമ്പറ്റീറ്റർ ആയിട്ടുള്ള മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ഇലക്ട്രിക് വണ്ടികൾ ഈ വർഷം അടുത്ത വർഷമൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
മഹീന്ദ്രയുടെ ഭാഗത്ത് നിന്ന് ടാറ്റ കർവിൻ്റെ അതേ ഡിസൈനിൽ വരുന്നൊരു വെഹിക്കിൾ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. X U V E nine എന്നാണ് വെഹിക്കിളിൻ്റെ പേര്. കൂടുതൽ കാര്യങ്ങളൊന്നും കമ്പനി ഇതിനെക്കുറിച്ചിട്ടുള്ള റിവീൽ ചെയ്തിട്ടില്ല. ജസ്റ്റ് ആഡ്സും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് വിട്ടിട്ടുള്ളൂ. രണ്ട് ബാറ്ററി പാക്ക് വേരിയൻസ് ആണ് ഈ കമ്പനി നൽകിയിട്ടുള്ളത്. സിക്സ്റ്റി കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കും അതല്ലെങ്കിൽ എയ്റ്റി കിലോ വാട്ടിൻ്റെ മറ്റൊരു വേരിയൻറ്റും. ഇതിൽ റേഞ്ച് കമ്പനി പറയുന്നത് four fifty kilometre to five hundred kilometre ആണ്. ഈ വണ്ടിയുടെ പ്രൈസ് റേഞ്ച് നോക്കുമ്പോൾ ഈ വണ്ടി ഒരു ടാറ്റ കർവിനോട്ട് കോമ്പീറ്റ് ചെയ്യുന്ന വണ്ടിയാണ് തോന്നുന്നില്ല. ഇതൊരു കുറച്ചുകൂടി ഫീച്ചർ റിച്ച് ആയിട്ടുള്ള കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള വെഹിക്കിളായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെ ഇറങ്ങുന്ന മഹീന്ദ്രയുടെ മറ്റൊരു വണ്ടിയാണ് Mahindra X U V E eight എന്ന് പറയുന്ന വണ്ടി. എക്സ് യു വി ഇ നയനേക്കാളും പ്രൈസിൽ കുറച്ചുകൂടി താഴെ വരുന്ന വണ്ടി തന്നെയാണ്. ഇതിലും രണ്ട് ബാറ്ററി പാക്ക് വേരിയൻസ് ആണ് വരുന്നത്. കണ്ടാൽ തന്നെ നമ്മുടെ നിലവിലുള്ള എക്സ് യു വിൻ്റെ ഡിസൈന് തന്നെ ആയിട്ട് ഫീൽ ചെയ്യും. അറുപത് കിലോ വാട്ടിൻ്റെ ഒരു ബാറ്ററി പാക്കും എയ്റ്റി കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കും മറ്റേ വണ്ടിയിൽ വന്ന അതുപോലെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ഇതിൻ്റെയും റേഞ്ച് വരുന്നത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ടു അഞ്ഞൂറ് കിലോമീറ്റർ വരെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഫീച്ചേഴ്സും കാര്യങ്ങളും കൂടുതലായിട്ട് കമ്പനി റിവീൽ ചെയ്തിട്ടില്ല.
കിയയുടെ ഇ വി സിക്സ് കണ്ടിട്ട് നമ്മളന്ന് അത്ഭുതപ്പെട്ടിട്ടുണ്ടാവും അതിൻ്റെ ഡിസൈനിൽ. എന്നാൽ കിയയുടെ ഇ വി സിക്സിൻ്റെ മുകളിലൊരു പുതിയ വണ്ടി നമ്മുടെ നാട്ടിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. കിയ ഇ വി നയൻ എന്നാണ് വെഹിക്കിളിൻ്റെ പേര്. ഒരു cross over S U V ആണ്. കൊറിയയിലും യു എസിലൊക്കെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ വണ്ടിയുണ്ട്. ഒരു five door S U V ആണ്. അതിൽ സിക്സ് സീറ്ററും വരുന്നുണ്ട്, സെവൻ സീറ്ററും വരുന്നുണ്ട്. ബാറ്ററി വരുന്നത് രണ്ട് വേരിയൻ്റ് ആയിട്ടാണ്. സെവൻറ്റി സിക്സ് കിലോ വാട്ടിൻ്റെ ബാറ്ററി വരുന്നുണ്ട്. അത് സ്റ്റാൻഡേർഡ് ബാറ്ററി എന്ന് പറയും. ഫോർ ഹൺഡ്രഡ് കിലോമീറ്റർ ആണ് റേഞ്ച് ക്ലെയിം ചെയ്യുന്നത്. പിന്നെ നൂറ് കിലോ വാട്ടിൻ്റെ ഒരു ലോങ് റേഞ്ച് വേരിയൻറ്റും വരുന്നുണ്ട്. അതിൽ five hundred and forty one കിലോമീറ്ററാണ് റേഞ്ച് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ഈ വണ്ടിയിൽ അൾട്രാ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വരുന്നുണ്ട്, up to two hundred and ten kilo watt വരെ. ടെൻ ടു എയ്റ്റി പെർസെൻറ്റേജ് ആവാൻ വെറും ട്വൻറ്റി ഫോർ മിനിറ്റ്സ് മതി. മൂന്ന് വേരിയൻസിലാണ് വണ്ടിയുടെ മോട്ടോർ വരുന്നത്. വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി കിലോ വാട്ടിൻ്റെ മോട്ടോറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന power two hundred and five H പിയും വൺ ഹൺഡ്രഡ് സിക്സ്റ്റി കിലോ വാട്ടിൻ്റെ മോട്ടോറിൽ വരുന്ന power two hundred fifteen H പിയും. ഈ രണ്ട് വേരിയൻസും സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാൻ എയ്റ്റ് പോയിൻറ്റ് ടു സെക്കൻഡ്സ് മതി. എന്നാൽ ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആയിട്ടുള്ള two hundred and eighty three kilo വാട്ടിൻ്റെ motor power produce ചെയ്യുന്നത് three hundred and eighty H P ആണ്. അത് സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാൻ ഫൈവ് പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ് മതി. ഇതിന് പുറമെ ഇനി ഏതൊക്കെ ഇ വിസ് നമ്മുടെ നാട്ടിൽ ഇറങ്ങുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അന്ന് നമ്മുടെ ഫ്രണ്ട്സിന് അതെല്ലാവർക്കും ഉപകാരപ്പെടും, എനിക്കൊരു പുതിയ അറിവായിട്ട് മാറും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത് ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് വരെ I am going to signing off. This is your friend FAAZYMUHAMMED.
The fully electric Kia E V nine.